ആരോഗ്യമന്ത്രി വീണ ജോർജിനെതിരായ പ്രതിഷേധം ശക്തമാക്കി മുസ്ലിം യൂത്ത് ലീഗ്. Kozhikode പുഷ്പ ജംഗ്ഷനിൽ പ്രവർത്തകർ ദേശീയപാത ഉപരോധിച്ചു. ഇതോടെ വാഹനഗതാഗതം തടസ്സപ്പെട്ടു. സംസ്ഥാന സെക്രട്ടറി TPM ജിഷാന്റെ നേതൃത്വത്തിലാണ് ഉപരോധ സമരം സംഘടിപ്പിച്ചത്. പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. മുക്കത്ത് അഭിലാഷ് ജംഗ്ഷനിൽ സംസ്ഥാനപാത യൂത്ത് ലീഗ് പ്രവർത്തകർ ഉപരോധിച്ചു. പ്രവർത്തകർ ആരോഗ്യമന്ത്രിയുടെ കോലം കത്തിച്ചു. സമരക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി.
പോലീസല്ല, പോലീസിന്റെ തലപ്പത്തിരിക്കുന്ന ആഭ്യന്തരമന്ത്രി, അദ്ദേഹം ഈ കപ്പൽ ഉലയുന്ന കപ്പിത്താൻ എന്നാണ് ആരോഗ്യമന്ത്രി പറഞ്ഞത്. ആ കപ്പിത്താൻ ഇന്ന് ചികിത്സയുമായി അമേരിക്കയിലേക്ക് കടക്കുന്ന സാഹചര്യമുള്ളത്. അതുകൊണ്ട് ഈ സമരം ഇതൊരു സൂചനാ സമരം മാത്രമാണ്. ഈ വരുന്ന തിങ്കളാഴ്ചയോടുകൂടി മന്ത്രിയെ റോട്ടിലിട്ട് തടഞ്ഞ് ആരോഗ്യമന്ത്രിയെ രാജിവെപ്പിച്ച് വീട്ടിലിരുത്തിയിട്ട് യൂത്ത് ലീഗ് ഈ പ്രദേശത്തിൽ നിന്ന് അടങ്ങുകയുള്ളൂ എന്നുള്ളതാണ് ഈ ഒരു അവസരത്തിൽ പറയാൻ.